കേരളത്തിൽ വയോജന ക്ലബ്ബ്, വയോജന ഗ്രാമസഭ കൂടിയിട്ടുള്ളത്, സംഘടിപ്പിച്ചിട്ടുള്ളത് 35 ഗ്രാമസഭ പഞ്ചായത്തുകളാണ്. 35 ഗ്രാമപഞ്ചായത്തുകളിലാണ് വയോജനങ്ങളുടെ ഗ്രാമസഭ കൂടുവാനായി ബഹുമാനപ്പെട്ട ഗവൺമെന്റ് നിർദ്ദേശം കൊടുത്തത്. അതിലൊരു പഞ്ചായത്താണ് ഈ കുന്നുകര ഗ്രാമപഞ്ചായത്ത്. അപ്രകാരം ഇവിടെ വയോജനങ്ങളുടെ ഗ്രാമസഭ കൂടുകയും ആ സഭയിൽ വെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് ലൈബ്രറി ഹാളിൽ നിറയെ പങ്കെടുത്ത ജനങ്ങൾ അവിടെ പങ്കെടുത്തിരുന്നു. അതിൽ നിന്നാണ് 2 വർഷം മുമ്പ്, 2.5 വർഷം മുമ്പ് അവിടെ വച്ച് ഒരു വയോജന ക്ലബ്ബ് രൂപീകരിച്ചു. ആ വയോജന ക്ലബ്ബ് രൂപീകരിച്ചതിന്റെ അന്നാണ് അതിന്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് അതിന്റെ പ്രസിഡന്റാണ് ഞാൻ. അതിനുശേഷം ആണ് ഈ സർവേ എല്ലാം തന്നെ സംഘടിപ്പിച്ചത്. ആ സർവേയുടെ ഭാഗമായി വാർഡ് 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 എല്ലാ വാർഡുകളിലും മീറ്റിംഗ് കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ എല്ലാം തന്നെ ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് കൂടി സഹകരി മറ്റേ 3 ലക്ഷം റുപ്യ ഇതിനു വേണ്ടി ഗവൺമെന്റ് ഈ പഞ്ചായത്ത് പഞ്ചായത്ത് ഫണ്ടിൽ നീക്കിവെച്ചു എന്നുള്ളതാണ്. ആ നീക്കി വെച്ചതിന്റെ ഭാഗമായിട്ടാണ് അതിൽ നിന്ന് ഒരു സമൂഹത്തിൽ വയോജനങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ് എന്നുള്ളത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഭരണകൂടത്തിൽ അത് മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ഈ ഗ്രാമ വയോജനങ്ങളെ വയോജന കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയും ചെയ്തത്. അപ്രകാരം അതിന്റെ നേതൃത്വത്തിലാണ് ഈ വയോജന ക്ലബ്ബ് 300, ആറ് ആറ് ബസ്സുകളിലായിട്ട് 300 പേരെ ഒരു
കേൾക്കുന്നെങ്ങു നിന്നോ ഹൃദയം പൊട്ടും പിഞ്ചു ബാലികമാരുടെ രോദനം. കേൾക്കുന്നെങ്ങു നിന്നോ ഹൃദയം പൊട്ടും പിഞ്ചു ബാലികമാരുടെ രോദനം. ക്രൂരപീഡനത്താൽ നിസ്സഹായരായി താങ്ങാ നോവേറ്റു കൊല്ലപ്പെടുന്നവർ. സ്വന്തമായ ഗൃഹങ്ങളിൽ പോലുമിന്നില്ലാതാവുന്നിവർക്കു സുരക്ഷയും.